നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ദൃശ്യമാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാർത്ത ഏതാണെന്ന് വെച്ചാൽ, ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ ഗോകുലൻ ഗോപാലനെതിരെ രൂക്ഷമായ രീതിയിൽ ഈ കർമ്മ കക്കൂസ് എന്ന് പറഞ്ഞ ഒരു വൃത്തികെട്ട ചാനലിനകത്ത്, അതായത് നിരന്തരം ഈ ഒരു ചാനലിനകത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ വർഗീയത മാത്രം ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വൃത്തികെട്ട ഊള ചാനലാണ് ഈ കർമ്മ. അപ്പോൾ ഈ കർമ്മ പോലുള്ള ചാനലുകൾക്ക് നമ്മുടെ ശോഭാ ചേച്ചി പോയിട്ട് ഇന്റർവ്യൂ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ഈ ഒരു വിഷയത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇന്ത്യ കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ വർഗീയവാദികൾ അല്ലെങ്കിൽ ഏറ്റവും വലിയ തീവ്രവാദ സംഘടന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രയാസമില്ലാതെ പറയാൻ സാധിക്കും അത് ഇവിടുത്തെ സംഘപരിവാറാണ് എന്നുള്ളത്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ലോകത്തെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരുപാട് ക്രൂരകൃത്യങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വിഭാഗമാണ് ഈ പറയുന്ന സംഘപരിവാർ തീവ്രവാദ സംഘടനകൾ. അത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ വയറ് കുത്തി തുറന്ന് ആ കുട്ടിയെ എടുത്ത് ശൂലത്തിൽ വെച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ചിട്ടുള്ള ലോകത്തിലെ ഒരു സംഘടന ഉണ്ടെങ്കിൽ അത് ഈ പറയുന്ന സംഘപരിവാർ മാത്രമാണ്. അപ്പം ഈ സംഘടനകൾക്കെതിരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളായി പിന്നെ തീവ്രവാദി. പ്രത്യേകിച്ച് ഒരു മുസ്ലിം നാമധാരിയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ കാര്യം കട്ടപ്പുകയെന്ന് വേണം പറയാൻ. എന്തായാലും ഈ ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ശോഭ ചേച്ചി നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന, അതിനകത്ത് അവർ ആദ്യം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ ഏറ്റവും വലിയ തീവ്രവാദി നേതാവാണ് ഈ അബ്ദുൽ നാസർ മദനി എന്നാണ് ഇവർ പറയുന്നത്. കാരണം അത്തരത്തിലുള്ള ഒരാൾ പോലും ഭയപ്പെടുത്താൻ ശ്രമിച്ചിട്ട് പോലും ഞാൻ ഭയപ്പെട്ടില്ല എന്നാണ് ഒരു വെളിപ്പെടുത്തൽ. സത്യത്തിൽ ഈ മദനി എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യന്, അത് അദ്ദേഹത്തിന്റെ ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തോളം വിചാരണ തടവുകാരനായിട്ട് ഇദ്ദേഹം കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തെ അത്രത്തോളം എല്ലാവരും അദ്ദേഹത്തെ ചൂസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ എത്രത്തോളം ദ്രോഹിക്കാവോ അത്രത്തോളം ദ്രോഹിച്ചിട്ടുണ്ട്. അവസാനം ബഹുമാനപ്പെട്ട നീതിപീഠം തന്നെ അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടാണ്. കാരണം ഏതാണ്ട് പത്ത് വർഷം കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു. അതിനുശേഷം വീണ്ടും ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നു. കാരണം ഈ കൊണ്ടുപോയ സമയത്തൊന്നും ഇദ്ദേഹം ചെയ്ത കുറ്റം എന്താണെന്ന് ഇതുവരെ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. പിന്നെ ഇവർ പറയുന്ന കണക്ക് ഈ തീവ്രവാദത്തിന്റെ നേതാവാണ് എന്നൊക്കെ പറയുന്നു, അദ്ദേഹം ബോംബ് കൊണ്ട് നടന്നാണ് പൊട്ടിയെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥകളൊക്കെ പിൽക്കാലത്ത് നമ്മൾ അറിയുകയും ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ ആർ എസ് എസിൻ്റെ തീവ്രവാദികൾ അദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് എറിഞ്ഞ ബോംബ് കാലിൽ വന്ന് വീണ് അദ്ദേഹത്തിൻ്റെ കാല് നഷ്ടപ്പെട്ടു. അവസാനം ആ പ്രതികൾക്ക് വരെ പുറത്തു കൊടുത്തിട്ടുള്ള ഒരു നേതാവും കൂടെയാണ് ഈ അബ്ദുൽ നാസർ മദനി. അപ്പം ഈ മനുഷ്യനെ ഇനിയെങ്കിലും നിങ്ങളൊന്ന് വിട്ടുകൂടെ? കാരണം എന്തിനാണ് അദ്ദേഹത്തിനെ ഇതിനകത്തേക്ക് വലിച്ചെറിയുന്നത്? കാരണം ജീവച്ഛവമായി അദ്ദേഹത്തെ ഊറ്റിയെടുത്ത് അദ്ദേഹം എഴുന്നേറ്റൊന്ന് ഇരിക്കാൻ പോലും കഴിവില്ലാത്ത രീതിയിൽ ആക്കിയിട്ട് പോലും ഈ മതവെറി പൂണ്ട ഇങ്ങനത്തെ കുറെ വിഭാഗങ്ങൾ അദ്ദേഹത്തെ വീണ്ടും വേട്ടയാടുന്നു എന്നുള്ളത്. എന്തിനാണ് അദ്ദേഹത്തിന്റെ നാമം ഇതിനകത്തേക്ക് വലിച്ചഴിച്ചത്? അതായത് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഇവിടുത്തെ ഘടകങ്ങളുമായിട്ട് എന്തോ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന തരത്തിൽ ഒരു വാർത്ത ഒരു ചാനലിനകത്ത് വന്നു. ആ വാർത്ത കണ്ടിട്ട് അതിൻ്റെ ഈ ചാനലിൻ്റെ ഏതാണ്ട് വക്താവാണ് ഈ ഗോകുലം ഗോപാലൻ എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇദ്ദേഹം ഇപ്പം ശോഭാ സുരേന്ദ്രനെതിരെ മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അതിന് പ്രതികരണം നൽകിയിട്ടുള്ള ഒരു വാർത്തയുമായിട്ടാണ് ശോഭാ സുരേന്ദ്രൻ ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ വന്ന അതിൻ്റെ ഇടയിലേക്കാണ് ഈ അബ്ദുൽ നാസർ മദനിയെ പോലുള്ള ആൾക്കാരെ ഇവർ വലിച്ചെറിയുന്നത്. സത്യം നമുക്ക് ആ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയതിനു ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എനിക്ക് ഗോകുലം ഗോപാലനല്ല, അതായത് ഏറ്റവും വലിയ ഭീകരവാദ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്ന മദനി നേതൃത്വം കൊടുത്തിരുന്ന കാലത്ത് മദനിയെ കണ്ടിട്ട് പേടിച്ചിട്ടുള്ള മിസ്റ്റർ ഗോകുലം ഗോപാലൻ, ശോഭാ സുരേന്ദ്രൻ. പിന്നെയാണോ കയ്യിൽ ആയിരക്കണക്കിന് കോടിയുള്ള ഒരാള് അദ്ദേഹം ഞാൻ മാനനഷ്ട കേസിന് പോകുന്നു പറഞ്ഞാൽ ഞാൻ ഭയപ്പെടാൻ പോകുന്നത്? ഒരു പേടിയും എനിക്കില്ല. കാരണം അങ്ങനെ പേടിക്കില്ല. ഒറ്റ തവണയേ ഒരാൾക്ക് മരണമുള്ളൂ ജീവിതത്തിൽ, ഒറ്റ തവണ. അത് നല്ല തന്തയ്ക്ക് പിറന്ന് തന്നെ നിലനിന്നുകൊണ്ട് മരണ മരണമാണെങ്കിൽ മരണം, ജീവിതമാണെങ്കിൽ ജീവിതം, ആ തീരുമാനം തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഈ ശ്രീ ഗോകുലം ഗോപാലൻ ഇന്നലെ വളരെ ഒരു പ്രസ്താവന പുറപ്പെടുവിക്കുകയുണ്ടായി. അവർ അദ്ദേഹത്തിൻ്റെ പേര് മനഃപൂർവ്വം ദുരുപയോഗം ചെയ്തു ശോഭന ജോർജ്, ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ നിയമ നടപടി എടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. എന്താണ് പറയാനുള്ളത്?
അല്ല, ഇതാണ് എനിക്ക് മാധ്യമങ്ങളുടെ മുന്നിൽ പറയാനുള്ളത്. അപ്പൊ ഈ വിഷയം, അതായത് ഞാനല്ല, അതായത് ഈ ചാ ഒരു പ്രമുഖമായിട്ടുള്ള ചാനൽ, ആ ചാനൽ ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു സ്ത്രീ ഇത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തുന്നു. എന്നെ സ്നേഹമാണ് എന്ന് ഗോകുലം ഗോപാലൻ പറയുന്നു. ശോഭാ സുരേന്ദ്രനെ സ്നേഹമാണെന്ന് പറയുന്ന ഗോകുലം ഗോപാലൻ ഈ വാർത്ത കേട്ടതിന് ശേഷവും ആ വാർത്ത തന്നെ തുടരാൻ അനുവദിക്കുന്നു. രാത്രി മുഴുവൻ ആ വാർത്ത ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് വരുന്നു. ശോഭാ സുരേന്ദ്രൻ ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ള കള്ള വാർത്ത. അപ്പൊ ഗോകുലം ഗോപാലന് ശോഭാ സുരേന്ദ്രനെ സ്നേഹമായിരുന്നുവെങ്കിൽ ശോഭാ സുരേന്ദ്രൻ പത്രസമ്മേളനം നടത്തിയാൽ തെറ്റുപറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഗോകുലം ഗോപാലൻ എന്ത് ചെയ്യണം? ഈ വാർത്ത വിഡ്രോ ചെയ്യിക്കണം. അത് വിഡ്രോ ചെയ്യിച്ചിട്ടില്ല. പിന്നെ ഞാൻ ബാക്കി പറയാനുള്ള കാര്യങ്ങൾ, ആരൊക്കെയാണ് ഇരുപത്തിനാലില് ഈ പൈസ നിക്ഷേപിച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ചും ഞാൻ നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ഞാൻ സംസാരിക്കാൻ തയ്യാറാണ്. ഇത് ഗോകുലം ഗോപാലൻ്റെ ഫോൺ നമ്പറാണ്. ഈ ഗോകുലം ഗോപാലൻ്റെ നമ്പർ നിങ്ങൾക്ക് വെരിഫൈ ചെയ്ത് നോക്കാം. എന്തിനാണ് ഗോകുലം ഗോപാലൻ എന്നെ വിളിക്കുന്നത്? ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഗോകുലം ഗോപാലൻ ഒമ്പത് നാൽപ്പത്തഞ്ചിന് എന്നെ ഫോണിൽ വിളിക്കുന്നു. ഒമ്പത് നാൽപ്പത്തി ഏഴിന് വീണ്ടും ഫോൺ വിളിക്കുന്നു. എൻ്റെ സെക്രട്ടറി എടുക്കുന്നു. ഞാൻ ആ സമയത്ത് വീട് സമ്പർക്കത്തിലാണ്. എൻ്റെ സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള ദീപയെ നാല് തവണ ഗോകുലം ഗോപാലൻ വിളിക്കുന്നു. എൻ്റെ മറ്റൊരു സെക്രട്ടറി ആയിട്ട് കൂടെയുള്ള ചിഞ്ചു, ആ കുട്ടിയെ ആറ് തവണ ഗോകുലം ഗോപാലൻ വിളിക്കുന്നു. എന്താണ് ഗോകുലം ഗോപാലന് ഇത്ര ഭയപ്പാട്? എന്തിനാണ് ഗോകുലം ഗോപാലൻ വിളിക്കുന്നത്? അപ്പൊ ഉത്തരം പറയേണ്ടത് ആരാണ്? അത് ഞാൻ ബാക്കി മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാം. എനിക്ക് ഗോകുലം ഗോപാലനല്ല, അതായത് ഏറ്റവും വലിയ ഭീകരവാദ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്ന മദനി നേതൃത്വം കൊടുത്തിരുന്ന കാലത്ത് മദനിയെ കണ്ടിട്ട് പേടിച്ചിട്ടുള്ള മിസ്റ്റർ ഗോകുലം ഗോപാലൻ, ശോഭാ സുരേന്ദ്രൻ, പിന്നെയാണോ കയ്യിൽ ആയിരക്കണക്കിന് കോടിയുള്ള ഒരാള് അദ്ദേഹം ഞാൻ മാനനഷ്ട കേസിന് പോകുമെന്ന് പറഞ്ഞാൽ ഞാൻ ഭയപ്പെടാൻ പോകുന്നത്? ഒരു പേടിയും എനിക്കില്ല. കാരണം അങ്ങനെ പേടിക്കില്ല. ഒറ്റ തവണയേ ഒരാൾക്ക് മരണമുള്ളൂ ജീവിതത്തിൽ, ഒറ്റ തവണ. അത് നല്ല തന്തയ്ക്ക് പിറന്ന് തന്നെ നിലനിന്നുകൊണ്ട് മരണ മരണമാണെങ്കിൽ മരണം, ജീവിതമാണെങ്കിൽ ജീവിതം, ആ തീരുമാനം തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
അപ്പൊ നമ്മുടെ ഈ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഈ ഗോകുലം ഗോപാലനെതിരെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് അദ്ദേഹത്തെ പറയുക. എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതിനകത്ത് സംസാരിക്കാനുള്ളത്, നമ്മുടെ കേരളം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു തീവ്രവാദ ആക്രമണമായിരുന്നു കളമശ്ശേരി സ്ഫോടനം ഉണ്ടായത്. അതിനെക്കുറിച്ചിട്ട് നമ്മുടെ ഈ ഈ ചേച്ചിക്ക് ഒന്നും പറയാനില്ല. കാരണം അത് നടത്തിയത് മാർട്ടിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണല്ലോ. കാരണം അതിനകത്ത് വല്ല ഷിഹാബെന്നോ വല്ല ഹുസൈനെന്നോ അങ്ങനെ എന്തെങ്കിലും നിയമം അങ്ങനെ എന്തെങ്കിലും ഒരു പേരാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും കെട്ടടങ്ങില്ല നമ്മുടെ ചാനലുകളിലെ ചർച്ച. എവിടെ പോയി ഈ കേസ്? ഇത് ഓർമ്മിപ്പിക്കുന്ന വേറൊന്നിനും വേണ്ടിയല്ല. ഒരു പാവം മനുഷ്യൻ അദ്ദേഹത്തിന്റെ ജീവിതം മൊത്തം നഷ്ടപ്പെടുത്തി അദ്ദേഹത്തെ രോഗിയാക്കി അദ്ദേഹത്തെ ചെയ്യാവുന്നിടത്തോളം ക്രൂരതകൾ ചെയ്തിട്ട് പോലും ഇപ്പോഴും ഇവർക്ക് അതിൽ നിന്ന് വിടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ചെയ്ത തെറ്റെന്താണെന്ന് പോലും ഇവിടുത്തെ പൊതുസമൂഹത്തിന് ഇപ്പോഴും അറിയില്ല. അല്ലെങ്കിൽ അദ്ദേഹം നേതൃത്വം ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ എവിടെയെങ്കിലും സ്ഫോടനം ഉണ്ടായിട്ട് ഒരാൾ മരിച്ചോ എന്നുള്ളത് പോലും ഇപ്പോഴും തെളിവുകളില്ല. എന്നിട്ട് പോലും അദ്ദേഹത്തെ വീണ്ടും വീണ്ടും തീവ്രവാദി തീവ്രവാദി എന്നും മുദ്ര കുത്തുമ്പോൾ അതിനെതിരെ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്തിനാണ് ജീവിച്ചിരുന്നിട്ട്? ഗോകുലം ഗോപാലൻ എന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് സാമ്രാജ്യമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇവർക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രനെ കുറിച്ചിട്ട് ഈ ഇപ്പൊ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ആലപ്പുഴയിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ആയതിനു ശേഷം ഒരുപാട് വിവാദങ്ങൾ നമ്മൾ കണ്ടു. കാരണം ഇവിടുത്തെ രണ്ട് നേതാക്കന്മാരെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തി. കാരണം അവർ സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് അതിൻ്റെതായിട്ടുള്ള എല്ലാ പരിഗണനയും ഇവർ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് മനസ്സിലാക്കാതെ ഞാനെന്തോ വലിയ സംഭവമാണ്, ഞാൻ പറഞ്ഞാൽ പറഞ്ഞ കണക്ക് ചെയ്യും, ഞാൻ എന്താ പറയുക ഒരു തന്തയ്ക്ക് ജനിച്ചതാണ് എന്നൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇങ്ങനെ കീർവാണം മുഴക്കേണ്ട വല്ല കാര്യമുണ്ടോ? മനസ്സിൽ ദുഷ്ചിന്ത പ്രവർത്തിച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങളെ ഒന്നും കേരളത്തിന്റെ പൊതുസമൂഹം ഏഴ് അയലത്ത് പോലും അടുപ്പിക്കത്തില്ല എന്നുള്ളത് നമുക്കൊരു അഞ്ച് ദിവസത്തോടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് ഈ മദനിയെ ഇതിനകത്തേക്ക് കുത്തിക്കയറ്റിയതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള നിങ്ങളുടെ മറുപടി നമ്മുടെ കമന്റ് ബോക്സിൽ കയറി. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.